ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മൂന്നാം വാക്യം. അയൽക്കാരനെതിരെ പക വച്ചു പുലർത്തുന്നവന് ദൈവത്തിൽ നിന്നും കരുണ പ്രതീക്ഷിക്കാമോ? ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കൽപ്പനയാണ് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നത്. ഈ കൽപ്പനയെ മറുതലിച്ചുകൊണ്ട് അയൽക്കാരനോട് ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കാതെ അവനെതിരെ പക വെച്ച് പുലർത്തിയാൽ ദൈവത്തിൽ നിന്ന് നമുക്ക് കരുണ പ്രതീക്ഷിക്കാൻ സാധിക്കുകയില്ല. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാം വാക്യം പറയുന്നു, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവനായിരിക്കുക. സ്നേഹമുള്ളവരെ, പിതാവ് കരുണയുള്ളവരായിരിക്കുന്നത് പോലെ നമുക്കും കരുണ കാണിക്കുവാനായിട്ട് സാധിക്കണം. പാപികളോട്, ദരിദ്രരോട്, രോഗികളോട്, അഗതികളോട്, വിധവകളോട്, വേലക്കാരോട്, സമൂഹത്തിലെ താഴ്ന്ന നിലയിലുള്ള എല്ലാവരോടും കരുണ കാണിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പിതാവ് നമ്മോട് കാണിക്കുന്ന അതേ കാരുണ്യം നമുക്കും മറ്റുള്ളവരിലേക്ക് പ്രദർശിപ്പിക്കുവാൻ, മറ്റുള്ളവരിലെ കരുണയോടെ പെരുമാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. ആമേൻ.